സത്യമംഗലം കാടുകളെ വിറപ്പിച്ച കാട്ടുകള്ളൻ വീരപ്പന്റെ വളർച്ചയും അന്ത്യവും ഇന്നും നിഗൂഢമാണ്. വീരപ്പനെ പിടിക്കാൻ 1000-ലധികം പോലീസുകാരും ഏകദേശം 100 കോടിയോളം രൂപ ചെലവിടുകയും 30 വർഷത്തോളം ആ ഒരു മനുഷ്യനെ പിടിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചെങ്കിൽ അയാൾ ഒരു നിസാരക്കാരനല്ലല്ലോ. 184ഓളം വരുന്ന ആളുകളെ കൊലപ്പെടുത്തി. അതിൽ കൂടുതലും പോലീസുകാരും ഫോറസ്റ്റുമടക്കമുള്ള ഉദ്യോഗസ്ഥരെയാണ്. പ്രധാന തൊഴിൽ ആനവേട്ട. ഏകദേശം 2000-ഓളം ആനയെ കൊല്ലുകയും 16 കോടിയോളം രൂപ വീരപ്പനെന്ന് സമ്പാദിക്കുകയുമുണ്ടായി. 143 കോടിയുടെ ചന്ദനത്തടി. പിന്നെ തട്ടിക്കൊണ്ടുപോകലും ഭീഷണിപ്പെടുത്തലുമൊക്കെയായി മറ്റു പല പരിപാടികളും. അദ്ദേഹത്തെ നേരിട്ടോ അല്ലാതെയോ പിടിച്ചു കൊടുക്കുന്നവർക്ക് 5 കോടി രൂപയോളം വരെ സർക്കാർ പാരിതോഷികം വരെ പ്രഖ്യാപിച്ചു. ഏകദേശം 100-ലധികം വരുന്ന ആയുധധാരികളായ അനുയായികൾ വീരപ്പന് സ്വന്തമായി ഉണ്ടായിരുന്നു. 3 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതായിരുന്നു വീരപ്പന്റെ സാമ്രാജ്യം. തീർത്തും പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച കാട്ടുവാസിയായ veerappan കള്ളക്കടത്തിലൂടെ ഉണ്ടാക്കിയ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കൾ എവിടെയാണ്? പണ്ട് കാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നട്ടുവളർത്തി അത് കഴിക്കുന്ന ഒരു രീതിയായിരുന്നു. അതായത് അവരുടെ ഉപജീവനം അതുകൊണ്ട് നടക്കും. അങ്ങനെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗോപിനത്തം എന്ന കുഗ്രാമത്തിൽ കുറച്ച് ആളുകൾ വന്ന് താമസിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് വീരപ്പന്റെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വരുന്നത്. കൂസ് മുനിസ്വാമിയുടെയും പുലിത്തായമ്മാൾ ദമ്പതികളുടെ 4 മക്കളിൽ രണ്ടാമനായാണ് 1952 ജനുവരി മാസം 18-ാം തീയതി veerappan ജനിക്കുന്നത്. തീർത്തും ദരിദ്ര കുടുംബമായിരുന്നു അവരുടേത്. കൃഷിയായിരുന്നു ഏക ആശ്രയം. എന്നാൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ കൃഷി നശിപ്പിക്കുവാൻ പന്നികളുടെ ശല്യം, മനുഷ്യരെ ആക്രമിക്കുന്ന തരത്തിലുള്ള പുലികളുടെ ശല്യമൊക്കെ ആ കാലഘട്ടത്ത് ധാരാളമായി ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ കള്ളത്തോക്ക് ഉപയോഗിച്ച് അവരെ നേരിടുന്ന ഒരു പതിവ് ആ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ പലരും പലതരത്തിലുള്ള നിയമവിരുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടി ഈ തോക്ക് ഉപയോഗിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരാളായിരുന്നു veerappan. വനാതിർത്തിയിലുള്ള ഗ്രാമത്തിൽ ജീവിച്ചതുകൊണ്ട് തന്നെ വീരപ്പന് കാടും മേടുമൊക്കെ വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. ചെറുപ്പം മുതൽക്ക് തന്നെ കാട്ടിലൂടെ സ്ഥിരമായി സഞ്ചരിക്കുമായിരുന്നു. കാട്ടിലുള്ള എല്ലാത്തിനെയും പറ്റി നല്ല നിശ്ചയമായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ തോക്കുപയോഗിച്ച് നല്ല പ്രാവീണ്യം ലഭിച്ചിരുന്നു. നല്ല ഷാർപ്പ് ഷൂട്ടറായിരുന്നു veerappan. ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടുന്ന കുരങ്ങനെ അതിൻ്റെ ഇടയിൽ വെച്ച് തന്നെ ഉന്നം നോക്കി കറക്റ്റായിട്ട് വെടിവെച്ച് വീഴ്ത്തിയായിരുന്നു വീരപ്പൻ്റെ പരിശീലനം. ഒരിക്കൽ കാട്ടുപന്നിയെ വെടിവെച്ചു എന്ന കുറ്റത്തിന് പോലീസിനെ ഭയന്ന് veerappan കാട് കയറുകയാണ്. അന്ന് കാട് കയറിയ veerappan കൊള്ളസംഘത്തിന്റെ കൂടെ ചേരുകയും തൻ്റെ 14-ാമത്തെ വയസ്സിൽ ആദ്യത്തെ ആനയെ വെടിവെച്ച് വീഴ്ത്തുകയും 17-ാമത്തെ വയസ്സിൽ ആദ്യത്തെ കൊലപാതകവും നടത്തിയെന്ന് പറയപ്പെടുന്നു. പിന്നീട് കുറെ കാലം കഴിഞ്ഞ് 1970-ൽ veerappan ആനവേട്ടക്കാരിൽ പ്രമുഖനായി മാറുകയാണ്. അപ്പോഴേക്കും veerappan സ്വന്തമായി ഒരു കൊള്ളസംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അങ്ങനെ ആനവേട്ടയിൽ കുപ്രസിദ്ധനായി മാറി. അതിനുശേഷം അദ്ദേഹം കൊന്നത് ഏകദേശം 2000-ത്തോളം ആനകളെയാണ്. ഏകദേശം 16 കോടിയോളം രൂപ വിലമതിക്കുന്ന ആനക്കൊമ്പ് അദ്ദേഹം വിദേശത്തേക്ക് വരെ കടത്തി. പിന്നീട് ചന്ദനക്കൊള്ളയിലേക്ക് ശ്രദ്ധ തിരിച്ച veerappan 143 കോടിയോളം രൂപ വിലമതിക്കുന്ന ചന്ദന തടികളാണ് കൊള്ളയടിച്ചത്. 1983-ൽ നായാട്ടിനിടയ്ക്ക് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ veerappan വെടിവെച്ച് കൊല്ലുകയുണ്ടായി. അതാണ് ആദ്യമായി രേഖപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ നരഹത്യ. എന്നാൽ ഈ ഒരു സംഭവത്തോടു കൂടിയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. ഏകദേശം 13 വർഷക്കാലത്തോളം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോലീസിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് പോരുകയായിരുന്നു veerappan. എന്നാൽ കാക്കിയിട്ട ഒരു ഉദ്യോഗസ്ഥന് നേരെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ വീരപ്പനെ പിടിക്കാനുള്ള സന്നാഹങ്ങൾ ഒരുങ്ങി. നിരവധി പോലീസുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പാഞ്ഞെത്തി വീരപ്പനെ കണ്ടുപിടിക്കാനുള്ള ശക്തമായ തിരച്ചിൽ നടത്തി. കൊല്ലകം വനമേഖലയിലുള്ള ചെറുകിട കൊള്ള സംഘങ്ങളുടെ ചെറിയ ചെറിയ നേതാക്കന്മാരെ ഓരോരുത്തരെയായി veerappan വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് veerappan എന്ന കാട്ടുകള്ളൻ കുപ്രസിദ്ധമാകുന്നത്. തൻ്റെ കൂടെ നിൽക്കാത്ത എല്ലാവരെയും veerappan വകവരുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ veerappan സത്യമംഗലം കാടുകളുടെ മുടിചൂട മന്നനായി മാറുകയായിരുന്നു. കാട് വിട്ട് നാട്ടിലിറങ്ങിയ veerappan ഒരിക്കൽ പോലീസിന്റെ വലയിലാവുകയാണ്. പല ദിവസങ്ങളിലായി ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം കസ്റ്റഡിയിലിരിക്കുന്ന veerappan പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെടുകയാണ്. തലയിൽ തേക്കാൻ നൽകിയ എണ്ണ കയ്യിൽ പുരട്ടി അങ്ങനെ വിലങ്ങൂരിയാണ് രക്ഷപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ കാവൽ നിന്ന പോലീസിന് കൈക്കൂലി കൊടുത്തിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും പറയുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് veerappan അക്രമാസക്തമായി പെരുമാറാൻ തുടങ്ങിയത്. പലതവണ പോലീസുകാരുമായി ഏറ്റുമുട്ടുകയും നിരവധി പേരെ കൊല്ലുകയും ചെയ്തു. വീരപ്പനെ പിടിക്കാനായിട്ട് പല പദ്ധതികളും തയ്യാറാക്കി. വീരപ്പന്റെ പ്രദേശത്ത് ചാരന്മാരെ പോലെ ആളുകളെ അവിടെ ഡ്യൂട്ടിക്കിട്ടു. അങ്ങനെ പല വഴിയും വീരപ്പനെ പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തി. അങ്ങനെ ചാരന്മാരുടെ തന്നെ ഒരു നെറ്റ്വർക്ക് തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്തു. എന്നാൽ പോലീസ് വയ്ക്കുന്ന ഓരോ കെണിയിലും വീഴാതെ തന്നെ veerappan രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വീരപ്പനൊരു കാര്യം മനസ്സിലായി, തൻ്റെ കൂടെ ഒറ്റുകാരുണ്ട്. അങ്ങനെ ഒറ്റുകാരെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് കണ്ടുപിടിച്ച് കൊന്നുകളയാൻ തുടങ്ങി. ഏകദേശം ഈ സംഭവങ്ങളൊക്കെ ആയതോടുകൂടി കാടിനെ വ്യക്തമായി അറിയാവുന്ന വീരപ്പന് മുന്നിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അടിയറവ് പറയുകയാണ്. പിന്നീട് 1990-ൽ veerappan വിവാഹം കഴിക്കുകയാണ്. വീരപ്പന്റെ പ്രദേശവാസികളായ ആളുകളൊക്കെ പല സമയങ്ങളിലും വീരപ്പനെ സഹായിച്ചിട്ടുമുണ്ട്. 3 സംസ്ഥാനങ്ങളിലായി പരന്നു കിടക്കുന്ന കാടിനുള്ളിലെ ഓരോ ഇടവഴികളും ഓരോ ചലനവും വീരപ്പനും സംഘത്തിനും വളരെ പരിചിതമായിരുന്നു. വീണ്ടും വീരപ്പനെ പിടിക്കാനുള്ള ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. സർക്കാർ സഹായം എത്താതിരുന്ന ദരിദ്ര ഗ്രാമങ്ങളിൽ veerappan പണമെറിഞ്ഞു, അരിയും സാധനങ്ങളും എത്തിച്ചു. അതിനാൽ ഗ്രാമവാസികൾക്ക് veerappan ദൈവമായിരുന്നു. ഗ്രാമവാസികളെ സഹായിച്ചാൽ മാത്രമേ വീരപ്പനെ പിടിക്കാനാകൂ എന്ന് മനസ്സിലായ അന്വേഷണ സംഘം ഗ്രാമത്തിലേക്ക് വലിയ വലിയ വികസനങ്ങൾ കൊണ്ടുവരുന്നു. പല ആളുകളെയും കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ വീരപ്പൻ്റെ പെങ്ങക്ക് സർക്കാർ ജോലി വരെ കൊടുക്കുകയുണ്ടായി. പിന്നീടൊരു സന്ദർഭത്തിൽ പെങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം വരികയും അവിടെ വെച്ച് പെങ്ങൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്ന് പോലീസുകാരും എന്നാൽ കരുതിക്കുട്ടി കൊന്നതാണെന്നും വീരപ്പൻ്റെ സംഘവും അതിനാലൊക്കെ തന്നെ veerappan നല്ല കലിപ്പിലായിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആളുടെ മൊബൈലിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയാണ്. താൻ കീഴടങ്ങാൻ തയ്യാറാണ്, എന്നാൽ അതിനുള്ള കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. ശ്രീനിവാസൻ നിരായുധനായി വരണം, ഒറ്റയ്ക്ക്. അതായിരുന്നു കണ്ടീഷൻ. അങ്ങനെ വരുന്ന സമയത്ത് ശ്രീനിവാസനെ തലയറുത്ത് കൊല്ലുകയായിരുന്നു. പിന്നീട് മരത്തിൽ വേർപെട്ട തലയുടെ ഭാഗം ആണിയടിച്ച രീതിയിൽ കണ്ടെത്തി. തൻ്റെ പെങ്ങളെ കൊന്നു എന്നതിനുള്ള പ്രതികാരമായാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മറ്റു 4 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും ഇതുപോലെ തന്നെ കൊല്ലുകയുമുണ്ടായി. ഒരിക്കൽ വീരപ്പന്റെ സംഘത്തിലെ ഗുരുനാഥൻ എന്നൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഗുരുനാഥൻ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെടുന്നു. ഇതിന്റെ പ്രതികാരമായി രാമപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അവിടെ ഉണ്ടായിരുന്ന 5 പോലീസുകാരെയും വകവരുത്തുകയും അതുപോലെ ആയുധങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തു. പിന്നീട് 1993 റാംബോ ഗോപാലൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീരപ്പനെ പിടിക്കാനുള്ള സംഘം രൂപീകരിച്ചു. റാംബോ ഗോപാലകൃഷ്ണനും 41 പേരും അടങ്ങുന്ന സംഘം വീരപ്പനെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ veerappan സ്ഥാപിച്ച ലാൻഡ് മൈനിൽ കുടുങ്ങി 22 പോലീസുകാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആ ഒരു അപകടത്തിൽ റാംബോ ഗോപാലകൃഷ്ണൻ കൊല്ലപ്പെട്ടില്ല, അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് തെറിച്ച് വീണു. എങ്കിൽ പോലും ഗുരുതരമായ പരിക്കോടുകൂടി 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി കേന്ദ്രവും ഇടപെടാൻ തുടങ്ങി ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. പിന്നീട് കേന്ദ്രത്തിൻ്റെ BSF ജവാന്മാരൊക്കെ വരികയും ഒരുപാട് പേര് കൊല്ലപ്പെടുകയും ഉണ്ടാകുന്നു. പല തരത്തിലുള്ള സംഘടനകൾ പല പ്രാവശ്യമായിട്ട് ഉണ്ടാവുകയും എന്നാൽ അതിലൊന്നും തന്നെ വീരപ്പനെ കണ്ടെത്താനായില്ല, വീരപ്പനെ പിടികൂടുവാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് വീരപ്പൻ്റെ അനുജൻ അർജുനന് കാലിൽ ഒരു മുറിവ് പറ്റുകയും അത് പഴുക്കുന്ന ഒരു സാഹചര്യവും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു സാഹചര്യം വരികയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുനനെ പോലീസ് പിടിക്കുകയും സത്യമെല്ലാം വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം എന്ന് പേടിച്ച് കോയമ്പത്തൂർ DSP ആയിരുന്ന ചിദംബരനാഥിനെയും മറ്റു 2 പോലീസ് ഉദ്യോഗസ്ഥരെയും തട്ടിക്കൊണ്ടുപോയി. അവരെ ജാമ്യവസ്തുവാക്കി അർജുനനെ ചികിത്സയ്ക്കയച്ചു. അർജുനന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിടിയിലായ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിയും മുഴക്കി. അതുകൊണ്ട് തന്നെ പോലീസുകാർക്കും സർക്കാരിനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ അർജുനന്റെ ചികിത്സ പുരോഗമിക്കവേ ഒരു വലിയ കമാൻഡോ ഓപ്പറേഷനിലൂടെ തടവിലാക്കപ്പെട്ട പോലീസുകാരെ രക്ഷപ്പെടുത്തി. പിന്നീട് വീരപ്പന്റെ അനുജൻ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെടുകയാണ്. കർണാടക സർക്കാരിന് കൈമാറാൻ പോകുന്ന സമയത്ത് സൈനൈഡ് കഴിച്ച് അർജുനൻ ആത്മഹത്യ ചെയ്തായിരുന്നെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. എന്നാൽ ചികിത്സയിലായിരുന്ന അർജുനനെ പോലീസ് കൊലപ്പെടുത്തിയതാണെന്നാണ് veerappan വിശ്വസിച്ചിരുന്നത്. veerappan അങ്ങനെ സംശയിച്ചതിൽ തർക്കമില്ല.
അനുജത്തി കൊല്ലപ്പെടുന്നു, പിന്നെ അനുജൻ കൊല്ലപ്പെടുന്നു, അതിനുശേഷം പല അനുയായികളും കൊല്ലപ്പെടുന്നു. ദേഷ്യം മൂത്ത veerappan കുറച്ച് പോലീസുകാരെയും അതുപോലെ കുറച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയുമൊക്കെ വീണ്ടും കൊലപ്പെടുത്തുകയാണ്. veerappan കൂടുതൽ അപകടകാരിയായ ഒരു സമയമായിരുന്നു അത്. മുതിർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ചിലരെ veerappan തട്ടിക്കൊണ്ടു പോവുകയും മോചന ദ്രവ്യം ആവശ്യപ്പെടുകയും അതിനുശേഷം കൊലപ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് പ്രശസ്ത സിനിമാ താരം രാജ്കുമാറിനെ അടക്കം തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യവും അതിനുശേഷം മോചനദ്രവ്യം ആവശ്യപ്പെട്ടതുമൊക്കെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിനെല്ലാം കാരണം? തൻ്റെ പേര് ഭീതിയോടെ ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഒരു ഹരമായിരുന്നു, ഒരു പ്രത്യേകതരം സൈക്കോ. ഒരിക്കൽ പ്രശസ്തിക്ക് വേണ്ടി MK സ്റ്റാലിനെ തട്ടിക്കൊണ്ടുപോകാൻ വരെ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ കടുത്ത സെക്യൂരിറ്റി കാരണം അത് ഒഴിവാക്കി. പിന്നീട് രജനീകാന്തിനെ നോട്ടമിട്ടിരുന്നെങ്കിലും ജയലളിതയുടെ വീട് അതിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ അവിടെയും സെക്യൂരിറ്റി പ്രശ്നമായിരുന്നു. പിന്നീടാണ് രാജ്കുമാറിലേക്ക് എത്തുന്നത്. കർണാടക മുൻ മന്ത്രിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് വേണ്ടിയായിരുന്നു അത്. പിന്നീട് അദ്ദേഹത്തെ കാട്ടിൽ നിന്നും കൊല്ലപ്പെട്ട രീതിയിലാണ് കണ്ടെടുത്തത്. അങ്ങനെ അവസാനമാണ് അത് സംഭവിക്കുന്നത്. വീരപ്പൻ്റെ സംഘത്തിൽ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ സംഘം നുഴഞ്ഞു കയറി. ഒരു കണ്ണിനെ തിമരം ബാധിച്ച വീരപ്പനെ ചികിത്സിക്കാം എന്ന് പറഞ്ഞ് കാട്ടിന് പുറത്തിറക്കുന്നു. 2004 ഒക്ടോബർ 8-ന് ധർമ്മപുരി ജില്ലയിലെ പരപ്പട്ടി എന്ന സ്ഥലത്ത് വെച്ച് പ്രത്യേക ദൗത്യസംഘത്തിൻ്റെ വെടിയേറ്റ് veerappan കൊല്ലപ്പെടുകയാണ്. 40 വർഷത്തെ തേരോട്ടത്തിന് ശേഷം വീരപ്പൻ്റെ അന്ത്യം അന്നായിരുന്നു. ആനക്കൊമ്പുകളും ചന്ദന മരങ്ങളും വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കേവലം ഒരു കാട്ടുകള്ളനായ വീരപ്പനെങ്ങനെ സാധിച്ചു? ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുമുണ്ട്. ആരെങ്കിലുമൊക്കെ വീരപ്പന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നോ? ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് വളരെ ധനികനായി മാറിയ, കള്ളക്കടത്തിലൂടെ ധനികനായി മാറിയ അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ എവിടെയെന്ന ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.